എല്ലാ സുഹൃത്തുക്കൾക്കും കറണ്ട് പണിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആർ സി സി ബിയെ പറ്റിയാണ്. ന്യൂട്രലും എർത്തും ഷോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ R C C B trip ആകുമോ? അങ്ങനെ R C C B trip ആയില്ലെങ്കിൽ എന്തൊക്കെയായിരിക്കും അതിൻ്റെ കാരണങ്ങൾ? അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക.
ഇതാണ് R C C B, residual current circuit breaker എന്നാണ് ഇതിൻ്റെ പൂർണ്ണമായ പേര്. അതായത് ഈ ഒരു ആർ സി സി ബി പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ ഇതിൻ്റെ ട്രിപ്പിംഗ് മെക്കാനിസം വർക്ക് ചെയ്യുന്നത് റെസിഡ്യൂവൽ കറണ്ടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ഈ ഒരു ആർ സി സി ബിയുടെ ട്രിപ്പിംഗ് കറണ്ട് എന്ന് പറയുന്നത് മുപ്പത് മില്ലി ആമ്പിയർ ആണ്. റെസിഡ്യൂവൽ കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവശേഷിക്കുന്ന കറണ്ട് എന്നാണ്. ഇനി നമുക്ക് ഈ ഒരു അവശേഷിക്കുന്ന കറണ്ട് അല്ലെങ്കിൽ അതെങ്ങനെയാണ് ഈ ഒരു R C C B detect ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒരു ആർ സി സി ബിയുടെ ഡയഗ്രം എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നാല് നമ്പറുകളുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഈ ഒന്ന് രണ്ട് എന്ന് പറയുന്നത് ഫേസ് ടെർമിനലായിട്ട് എടുക്കാം, മൂന്ന് നാല് എന്ന് പറയുന്നത് ന്യൂട്രൽ ടെർമിനലായിട്ട് എടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ നടുക്ക് ഒരു റിങ് പോലെ കാണുന്നുണ്ട്, അതാണ് സി ബി സി ടി. പിന്നെ സൈഡിലുള്ളതാണ് അതിൻ്റെ ട്രിപ്പിംഗ് കോയിൽ. ഈ ഒരു ആർ സി സി ബിയിലേക്ക് നമ്മൾ ഫേസ് ലൈൻ കണക്ട് ചെയ്ത് ഒരു ലോഡിലേക്ക് കണക്ട് ചെയ്യുന്നു. ഈ ഒരു ആർ സി സി ബിയുടെ ഫേസ് വഴി പോകുന്ന അത്രയും കറണ്ട് ന്യൂട്രൽ വഴി തിരികെ വരണം. അങ്ങനെ തിരികെ വരുന്നതിൽ എന്തെങ്കിലും ഒരു ഡിഫറൻസ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സി ബി സി ടി അത് മനസ്സിലാക്കും. സി ബി സി ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർ ബാലൻസ് കറണ്ട് ട്രാൻസ്ഫോമർ എന്നാണ്. അതായത് ഇതിൽ കൂടെ പോകുന്ന കറണ്ട്, ഫേസ് വഴി പോകുന്ന കറണ്ട് ന്യൂട്രൽ വഴി റിട്ടേൺ വന്നു കഴിഞ്ഞാൽ അത് ബാലൻസ് ആവുകയും ആ ഒരു സി ബി സി ടിക്കുള്ള കറണ്ട് സീറോ ആയിരിക്കും. ഇനി നമുക്കൊരു അൺബാലൻസിങ് സിറ്റുവേഷൻ നോക്കാം. ഈ ഫേസ് വഴി ഒന്നേ പോയിൻറ്റ് ഒന്ന് ആമ്പിയർ കറണ്ട് കടന്നു പോകുന്നു, എന്നാൽ ന്യൂട്രൽ ടെർമിനലിൽ തിരികെ ഒരു ആമ്പിയറേ എത്തുന്നുള്ളൂ. പോയിന്റ് വൺ ആമ്പിയറിൻ്റെ വ്യത്യാസം ഉണ്ട്. അപ്പോൾ ആ ഒരു point one ampere earth leakage ആയി പോകുന്നു എന്ന് കരുതുക. അപ്പോൾ ഈ ഒരു സി ബി സി ടി നോക്കുമ്പോഴത്തേക്ക് ഇവിടെ ഒരു അൺബാലൻസിങ് കറണ്ട് ഉണ്ടായിട്ടുണ്ട്. പോയിന്റ് വൺ ആമ്പിയറിൻ്റെയാണ് അൺബാലൻസിങ് കറണ്ട് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അൺബാലൻസിങ് കറണ്ട് ഈ C B C T read ചെയ്യും.
ഈ C B C T read ചെയ്യുന്ന കറണ്ടാണ് ഇവിടുത്തെ റെസിഡ്യൂവൽ കറണ്ട്.
അപ്പോൾ ഈ ഒരു സി ബി സി ടി നിലവിലത്തെ കണ്ടീഷനിൽ നൂറ് മില്ലി ആമ്പിയർ റീഡ് ചെയ്യുകയും ഈ ഒരു ട്രിപ്പിംഗ് കോയിലിനെ എനർജൈസ് ആക്കുകയും ചെയ്യുന്നു. ഈ ഒരു ട്രിപ്പിംഗ് കോയിലിനെ എനർജൈസ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ആർ സി സി ബിയുടെ ഈ നോബ് ട്രിപ്പ് ആവും. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ആർ സി സി ബിയിൽ, നമ്മളിവിടെ എടുത്തേക്കുന്ന ആർ സി സി ബിയിൽ മുപ്പത് മില്ലി ആമ്പിയറാണ് ഇതിൻ്റെ ട്രിപ്പിംഗ് കറണ്ട് എഴുതിയേക്കുന്നത്. അതായത് ഈ ഒരു സി ബി സി ടിക്കുള്ളിൽ മുപ്പത് മില്ലി ആമ്പിയർ കറണ്ട് ക്രിയേറ്റ് ആയി കഴിഞ്ഞാൽ ഈ ഒരു ട്രിപ്പിംഗ് കോയിൽ എനർജൈസ് ആവുകയും R C C B trip ആവുകയും ചെയ്യുന്നു. ഇവിടെ ഒരു ടെൻ മില്ലി ആമ്പിയർ ആണ് ഇംബാലൻസിങ് കറണ്ടായിട്ട് ക്രിയേറ്റ് ആവുന്നതെന്ന് കരുതുക. ആ ഒരു ടെൻ മില്ലി ആമ്പിയർ ആണ് ക്രിയേറ്റ് ആവുന്നെങ്കിൽ ഈ ഒരു R C C B trip ആവുകയില്ല. ഈ ആർ സി സി ബിയുടെ റേറ്റിംഗ് കറണ്ട് എന്ന് പറയുന്നത് മുപ്പത് മില്ലി ആമ്പിയർ ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെങ്കിൽ നമുക്ക് ആ ഒരു ന്യൂട്രൽ എർത്തും തമ്മിൽ ഷോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ചില സ്ഥലങ്ങളിൽ ട്രിപ്പ് ആവുന്നു, ചില സ്ഥലങ്ങളിൽ ട്രിപ്പ് ആവുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ട്രിപ്പ് ആവുന്നത്, അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ എന്തുകൊണ്ടാണ് ട്രിപ്പ് ആവാത്തത് എന്ന് നോക്കാം. അടുത്തായിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ന്യൂട്രൽ എർത്തും നമ്മൾ ഷോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ R C C B trip ആകുമോ എന്നാണ് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇവിടെ മൂന്ന് ഘടകങ്ങളാണ് പ്രധാനമായിട്ടും ഉള്ളത്. ഒന്ന്, ന്യൂട്രൽ എർത്തും തമ്മിലുള്ള വോൾട്ടേജ്. രണ്ട്, ആർ സി സി ബിയുടെ ട്രിപ്പിംഗ് കറണ്ട്. മൂന്ന്, നമ്മുടെ വീട്ടിലെ എർത്ത് പിറ്റിൻ്റെ റെസിസ്റ്റൻസ്. നമ്മളിവിടെ ഒരു ആർ സി സി ബി എടുത്തിട്ടുണ്ട്. Thirty milli ampere tripping current വരുന്ന ആർ സി സി ബി ആണ്. അതുപോലെ തന്നെ ഒരു ട്രാൻസ്ഫോമർ ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഒരു ന്യൂട്രൽ വോൾട്ടേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു ട്രാൻസ്ഫോമർ എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ എർത്ത് പിറ്റിൻ്റെ റെസിസ്റ്റൻസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഇവിടെ കുറച്ച് റെസിസ്റ്ററുകളും എടുത്തിട്ടുണ്ട്. ഈ ട്രാൻസ്ഫോമറിൻ്റെ സെക്കൻഡറി സൈഡിലെ അല്ലെങ്കിൽ ലോ വോൾട്ടേജ് സൈഡിലെ ഒരു ടെർമിനൽ നമ്മൾ ആർ സി സി ബിയിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുവഴി ആർ സി സി ബിയുടെ ഔട്ടിൽ നിന്നും സോക്കറ്റിലേക്ക്, സോക്കറ്റിൻ്റെ ന്യൂട്രൽ ടെർമിനലിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ട്രാൻസ്ഫോമറിൻ്റെ രണ്ടാമത്തെ ലീഡ് നമ്മൾ റെസിസ്റ്റർ ത്രൂ എർത്ത് ടെർമിനലിലേക്കാണ്.
ഈ വീഡിയോ കാണുന്ന പലർക്കും ഇപ്പോൾ ഒരു സംശയം തോന്നിയേക്കാം, ഈ ഒരു ആർ സി സി ബിയിലെ ഒരു പോളിലേക്കല്ലേ കണക്ട് ചെയ്തിട്ടുള്ളൂ, ന്യൂട്രൽ മാത്രമല്ലേ കണക്ട് ചെയ്തിട്ടുള്ളൂ, ഫേസ് ലൈൻ കണക്ട് ചെയ്യാതെ എങ്ങനെ R C C B work ചെയ്യും എന്ന്. നമ്മളിവിടെ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത് അൺബാലൻസിങ് കറണ്ട് അല്ലെങ്കിൽ റെസിഡ്യൂവൽ കറണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ റെസിഡ്യൂവൽ കറണ്ട് ക്രിയേറ്റ് ചെയ്യാണ്ട് ഏതെങ്കിലും ഒരു പോൾ വഴി കറണ്ട് കടന്നു പോയാൽ മതി. രണ്ട് പോളിൽ കൂടെയും കറണ്ട് കടന്നു പോയി കഴിഞ്ഞാൽ അവിടുത്തെ റെസിഡ്യൂവൽ കറണ്ട് സീറോ ആയിരിക്കും. അപ്പോൾ ആ ഒരു റെസിഡ്യൂവൽ കറണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഒരു പോൾ മാത്രം ഉപയോഗിക്കുന്നത്.
ഇനി നമുക്ക് ഇവിടുത്തെ വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്യാം. നമ്മൾ three point three one voltage ആണ് ഇവിടെ നമുക്ക് കിട്ടിയത്. നമുക്ക് ഒരു പേപ്പർ എടുത്തിട്ട് അതിൽ നോട്ട് ചെയ്യാം. Voltage three point three one വോൾട്ടാണ് കിട്ടിയത്. ഇനി നമുക്ക് ഇവിടുത്തെ ആ ഒരു ഇവിടെ നമ്മൾ എടുത്തേക്കുന്ന റെസിസ്റ്റർ ഉണ്ടല്ലോ, ആ ഒരു റെസിസ്റ്ററിൻ്റെ വാല്യൂ നമുക്ക് നോക്കാം. ആ ഒരു റെസിസ്റ്ററിൻ്റെ വാല്യൂ ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ മൾട്ടിമീറ്റർ റെസിസ്റ്റൻസ് മോഡിലിട്ടു. ചെക്ക് ചെയ്യുന്ന സമയത്ത് മുന്നൂറ്റി അമ്പത്തിരണ്ട് ഓമാണ് ഇവിടെ കിട്ടിയത്. നമുക്ക് നോട്ട് ചെയ്യാം, മുന്നൂറ്റി അമ്പത്തിരണ്ട് ഓം. ഇനി നമ്മളൊരു ലീക്കേജ് ക്ലാമീറ്റർ ഇവിടെ ഇടുവാണ്. ലീക്കേജ് ക്ലാമീറ്റർ ഇട്ടിട്ട് നമ്മൾ ന്യൂട്രൽ എർത്തും നമ്മൾ ഷോർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്തുമാത്രം കറണ്ടാണ് ഇവിടെ റീഡ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഈ ഒരു R C C B trip ആവുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഇപ്പോൾ നമുക്കല്ലേ എട്ട് പോയിൻറ്റ് ഏഴ് മില്ലി ആമ്പിയറാണ് ഇതുപോലെ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു R C C B trip ആവുകയില്ല. ഈ ഒരു R C C B trip ആവണമെങ്കിൽ മുപ്പത് മില്ലി ആമ്പിയർ കറണ്ട് ഇംബാലൻസ് ആയിട്ട് കടന്നു പോകണം. ഇവിടെ നമുക്ക് എട്ട് പോയിൻറ്റ് ഏഴ് മില്ലി ആമ്പിയറാണ് കടന്നു പോയിരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ ഒരു എർത്ത് റെസിസ്റ്റൻസ് ചേഞ്ച് ചെയ്യാൻ പോവാണ്. ആദ്യം നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ മുന്നൂറ്റി അമ്പത്തിരണ്ടായിരുന്നു. ആ റെസിസ്റ്റൻസ് നമ്മൾ മാറ്റിയിട്ട് ഇപ്പോൾ ഒരു നൂറ്റി മുപ്പതോളം എടുത്തിട്ടുണ്ട്. നൂറ്റി മുപ്പത് പോയിൻറ്റ് മൂന്നോം റെസിസ്റ്റൻസ് ആണ് നമ്മൾ എർത്തിന് കൊടുത്തേക്കുന്നത്, നൂറ്റി മുപ്പത് പോയിൻറ്റ് മൂന്ന്. നമ്മൾ ആ ഒരു റെസിസ്റ്റർ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അവിടുത്തെ വോൾട്ടേജ് ഒന്ന് മെഷർ ചെയ്യാം. നിലവിലത്തെ neutral to earth voltage three point two eight ആണ്. അത് നമുക്ക് നോട്ട് ചെയ്യാം, ത്രീ പോയിൻറ്റ് ടു എയ്റ്റ്. അടുത്തായിട്ട് നമ്മൾ ന്യൂട്രൽ എർത്ത് നമ്മൾ ഷോർട്ട് ചെയ്യാൻ പോവാണ്. ആ സമയത്ത് R C C B trip ആവുമോ അല്ലെങ്കിൽ എത്ര മില്ലി ആമ്പർ കറണ്ടാണ് കടന്നു പോകുന്നത് നോക്കാം.
ന്യൂട്രൽ എർത്ത് നമ്മൾ ഷോർട്ട് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ തന്നെ ആർ സി സി ബി ട്രിപ്പായി. നമുക്ക് R C C B on ആവുമെന്ന് നോക്കാം. R C C B on ആവുന്നില്ല. നമുക്ക് ആ ഒരു ഷോർട്ടിങ് മാറ്റാം, ഓണായി. അപ്പോൾ നിലവിൽ ഇവിടെ എർത്ത് റെസിസ്റ്റൻസ് കിട്ടിയത് നൂറ്റി മുപ്പത് പോയിൻറ്റ് മൂന്നായിരുന്നു. എർത്ത് റെസിസ്റ്റൻസ് നൂറ്റി മുപ്പത് പോയിൻറ്റ് മൂന്നായിരുന്നു. കറണ്ട് ഇവിടെ R C C B trip ആവുകയാണ് ചെയ്തത്. ഇവിടെ three point three one volt ഉണ്ടായിരുന്ന സമയത്ത് മുന്നൂറ്റി അമ്പത്തിരണ്ട് ഓം ആണ് എർത്ത് ബിറ്റിന്റെ റെസിസ്റ്റൻസ്. ആ സമയത്ത് അവിടെ ഉണ്ടായ residual current eight point seven milli ampere ആയിരുന്നു. അതുകൊണ്ട് R C C B trip ആയില്ല. ഇനി അടുത്ത സാഹചര്യത്തിൽ വോൾട്ടേജ് ഏകദേശം സെയിം തന്നെയാണ്, ത്രീ പോയിന്റ് ത്രീ വണ്ണും ത്രീ പോയിന്റ് ടു എയ്റ്റും. ഇവിടെ നമ്മൾ എർത്ത് ബിറ്റിന്റെ റെസിസ്റ്റൻസ് കുറച്ചു. എർത്ത് ബിറ്റിന്റെ റെസിസ്റ്റൻസ് കുറച്ച സമയത്ത് ആർ സി സി ബി ട്രിപ്പായി. അപ്പം ഈ രണ്ട് സാഹചര്യങ്ങൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് എർത്ത് ബിറ്റിന്റെ റെസിസ്റ്റൻസ് കുറഞ്ഞു കഴിഞ്ഞാൽ R C C B trip ആവുമെന്ന് നമുക്ക് മനസ്സിലായി. ഇനി നമ്മൾ അടുത്ത സാഹചര്യത്തിലേക്ക് പോകാം. ഈ ഒരു ന്യൂട്രൽ ടു എർത്ത് വോൾട്ടേജും ആർ സി സി ബി ട്രിപ്പിങ്ങുമായിട്ട് ബന്ധമുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു വോൾട്ടേജ് ഇവിടെ എങ്ങനെയാണ് റിഫ്ലക്ട് ചെയ്യുന്നത് നോക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ ന്യൂട്രൽ ടു എർത്ത് വോൾട്ടേജ് കുറച്ചുകൂടെ കൂട്ടി കൊടുക്കാൻ പോവാണ്. നമുക്ക് റെസിസ്റ്റൻസ് നോക്കാം. മുന്നൂറ്റി അമ്പത്തിരണ്ട് പോയിന്റ് മൂന്നോ നമ്മൾ ആദ്യം ചെക്ക് ചെയ്ത സെയിം റെസിസ്റ്റൻസ് തന്നെ അത് നമ്മളിവിടെ നോട്ട് ചെയ്യുന്നു, മുന്നൂറ്റി അമ്പത്തി രണ്ട്. ഇനി ഇവിടുത്തെ ന്യൂട്രലും എർത്തും തമ്മിലുള്ള വോൾട്ടേജ് ചെക്ക് ചെയ്യാം. ന്യൂട്രൽ എർത്തും തമ്മിലുള്ള വോൾട്ടേജ് ചെക്ക് ചെയ്യുന്ന സമയത്ത് പതിമൂന്ന് പോയിന്റ് മൂന്ന് നാലാണ് നമുക്ക് കിട്ടിയത്. അത് നമുക്ക് നോട്ട് ചെയ്യാം, പതിമൂന്ന് പോയിന്റ് മൂന്ന് നാല്. ഈ ഒരു സിറ്റുവേഷനിൽ R C C B trip ആവും നമുക്ക് നോക്കാം. നമുക്ക് ക്ലാമ്പ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ന്യൂട്രൽ എർത്തും തമ്മിൽ ഷോർട്ട് ചെയ്യുവാൻ പോവുകയാണ്. ന്യൂട്രൽ എർത്തും തമ്മിൽ ഷോർട്ട് ചെയ്ത ചെയ്തപ്പോൾ തന്നെ ആർ സി സി ബി ട്രിപ്പായി. ആർ സി സി ബി തിരിച്ച് ഓൺ ആവുന്നില്ല. ഈ രണ്ട് സാഹചര്യങ്ങൾ കമ്പയർ നോക്കുക. ആദ്യത്തെ സാഹചര്യത്തിൽ three point three one volt ഉണ്ടായിരുന്ന സമയത്ത് മുന്നൂറ്റി അമ്പത്തിരണ്ട് ഓം, അവിടെ ന്യൂട്രൽ എർത്ത് നമ്മൾ ഷോർട്ട് ചെയ്ത സമയത്ത് ആർ സി സി ബി ട്രിപ്പായില്ല. രണ്ടാമത്തെ കണ്ടീഷനിൽ വോൾട്ടേജ് പതിമൂന്ന് പോയിന്റ് മൂന്ന് നാല് എത്തി, റെസിസ്റ്റൻസ് മുന്നൂറ്റി അമ്പത്തിരണ്ട് ഓം തന്നെ. ആ കണ്ടീഷനിൽ ന്യൂട്രൽ എർത്ത് നമ്മൾ ഷോർട്ട് ചെയ്തപ്പോൾ ആർ സി സി ബി ട്രിപ്പായി. ഈ രണ്ട് സാഹചര്യങ്ങൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് സെയിം എർത്ത് റെസിസ്റ്റൻസിൽ ന്യൂട്രൽ ടു എർത്ത് വോൾട്ടേജ് കൂടിക്കഴിഞ്ഞാൽ R C C B trip ആവുമെന്ന് മനസ്സിലായല്ലോ. അപ്പം R C C B trip ആവുന്നതിൻ്റെ അകത്ത് ന്യൂട്രൽ എർത്ത് തമ്മിലുള്ള വോൾട്ടേജിന് ബന്ധമുണ്ട്. അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് ഇവിടെ രണ്ട് ആർ സി സി ബി എടുത്തിട്ടുണ്ട്. ഒരു എൽ ആൻഡ് ഡിയുടെ തേർട്ടി മില്ലി ആമ്പറിൻ്റെ ആർ സി സി ബി, അതുപോലെ തന്നെ സ്നൈഡറിൻ്റെ തേർട്ടി മില്ലി ആമ്പറിൻ്റെ ആർ സി സി ബി. ഒരെണ്ണം ഫോർട്ടി ആമ്പയർ, ഒരെണ്ണം ട്വൻറ്റി ഫൈവ് ആമ്പയർ. അതിൻ്റെ കറണ്ട് ക്യാരിങ് കപ്പാസിറ്റിയാണ്. ട്രിപ്പിംഗ് കറണ്ട് രണ്ടിൻ്റെ ഈക്വൽ ആണ്. തേർട്ടി മില്ലി ആമ്പയർ ആണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ന്യൂട്രൽ എർത്തും ഷോർട്ട് ചെയ്യുന്ന സമയത്ത് R C C B trip ആണെങ്കിൽ ആർ സി സി ബിയുടെ ട്രിപ്പിംഗ് കറണ്ട് ഇതിൻ്റെ അകത്തൊരു ഘടകമാണെന്നുള്ള കാര്യം. ഇവിടെ നമ്മൾ രണ്ട് സോക്കറ്റ് എടുത്തിട്ടുണ്ട്. ഈ സോക്കറ്റിലേക്ക് ന്യൂട്രൽ എടുത്തേക്കുന്ന ഈ ആർ സി സി ബിന്നും ഈ സോക്കറ്റിലേക്ക് ന്യൂട്രൽ എടുത്തേക്കുന്ന ഈ ആർ സി സി ബിന്നും എർത്ത് രണ്ടും കൂടെ പാരലൽ ചെയ്തേക്കുവാണ്. എന്നിട്ട് റെസിസ്റ്റർ ത്രൂ ട്രാൻസ്ഫോമറിലേക്ക് കണക്ട് ചെയ്തേക്കുവാണ്. ആദ്യം നമുക്ക് ആ ഒരു എൽ ആൻഡ് ഡിയുടെ R C C B neutral earth short ചെയ്യാം. ഇവിടെ കറണ്ട് റീഡ് ചെയ്യുവാണ്. R C C B trip ആവുകയാണോ ചെയ്യുന്നത് നോക്കാം.
എൽ ആൻഡ് ഡിയുടെ R C C B trip ആവുകയാണ് ചെയ്തത്. ഇനി നമുക്ക് സ്നൈഡറിൻ്റെ ആർ സി സി ബിയിലേക്ക് ഷോർട്ട് ചെയ്ത് നോക്കാം. സ്നൈഡറിൻ്റെ R C C B short ചെയ്ത സമയത്ത് R C C B trip ആയില്ല. പത്തൊമ്പത് പോയിന്റ് ഒമ്പത് ഇരുപത് മില്ലി ആമ്പിയർ കറണ്ടാണ് അതിനകത്ത് കടന്നു പോകുന്നത്. അതായത് ഇവിടെ സംഭവിച്ചേക്കണത്, ഇത് തേർട്ടി മില്ലി ആമ്പിയറിന് ആർ സി സി ബി ആണെങ്കിലും ഇതിനകത്ത് ട്വൻറ്റി മില്ലി ആമ്പിയർ കടന്ന് കറണ്ട് റെസിഡ്യൂൽ കറണ്ടായിട്ട് ക്രിയേറ്റ് ആവുന്ന സമയത്ത് ഈ R C C B trip ആവും. പക്ഷേ ഈ ആർ സി സി ബി ആ ഒരു ട്വൻറ്റി മില്ലി ആമ്പിയർ ട്രിപ്പ് ആവത്തില്ല. അപ്പോൾ ആ ഒരു ആർ സി സി ബിയുടെ ട്രിപ്പിംഗ് കറണ്ടിനെ പറ്റി നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയല്ലോ. വ്യത്യസ്ത കമ്പനികളുടെ R C C B neutral എർത്തും short ചെയ്യുന്ന സമയങ്ങളിൽ ചിലത് ട്രിപ്പ് ആവുന്നു, ചിലത് ട്രിപ്പ് ആവുന്നില്ല. അതിന് കാരണം മനസ്സിലായല്ലോ. പലരും പറയാറുള്ളതാണ്, ഞങ്ങളുടെ വീട്ടിൽ ഒരു കമ്പനിയുടെ ആർ സി സി ബി ആണ് ഇരുന്നത്, ആ സമയങ്ങളിൽ ന്യൂട്രൽ എർത്തും ഷോർട്ട് ചെയ്യുന്ന സമയത്ത് R C C B trip ആവുന്നില്ല. അപ്പോൾ നമ്മൾ ആ ഒരു കമ്പനിയുടെ ആർ സി സി ബി മാറ്റിയിട്ട് പുതിയൊരു ആർ സി സി ബി സ്ഥാപിച്ച സമയത്ത് ന്യൂട്രൽ എർത്തും ഷോർട്ട് ചെയ്യുന്ന സമയത്ത് R C C B trip ആവുന്നുണ്ട് എന്ന് പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. അപ്പോൾ അവിടെ സംഭവിക്കുന്ന ഇതാണ്, ശരിക്കും ആർ സി സി ബിയുടെ റേറ്റഡ് കറണ്ട് മുപ്പത് ആണെങ്കിലും, റേറ്റഡ് ട്രിപ്പിംഗ് കറണ്ട് മുപ്പതാണെങ്കിലും പല ആർ സി സി ബികളും ഇരുപത് മില്ലി ആമ്പയർ മുതൽ മുപ്പത് മില്ലി ആമ്പയർ വരെ ട്രിപ്പിംഗ് കറണ്ട് എടുത്ത് ട്രിപ്പ് ആവാറുണ്ട്. ചിലത് ഇരുപത്തൊന്നിൽ ട്രിപ്പ് ആവാറുണ്ട്, ചിലത് ഇരുപത്തൊമ്പതിലായിരിക്കും ട്രിപ്പ് ആവുന്നത്. അപ്പോൾ ആ വീട്ടിലെ ന്യൂട്രൽ എർത്തും തമ്മിലുള്ള വോൾട്ടേജ്, ആ വീട്ടിലെ എർത്ത് ബിറ്റിന്റെ റെസിസ്റ്റൻസിന്റെ സാഹചര്യങ്ങൾ, അതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ ന്യൂട്രൽ എർത്തും ഷോർട്ട് ചെയ്യുന്ന സമയത്ത് R C C B trip ആവുകയും ട്രിപ്പ് ആവാതെയും ഇരിക്കുന്നത്. അപ്പം ഏകദേശം നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഐഡിയ കിട്ടിക്കാണും എന്ന് കരുതുന്നു. ഇനി ആ ഒരു ന്യൂട്രൽ വോൾട്ടേജും റെസിസ്റ്റൻസും അത് തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നമുക്കൊരു കാൽക്കുലേഷനിലൂടെ നോക്കാം. കാൽക്കുലേഷൻ എന്ന് പറയുന്നത് ഓംസ് ലോ അനുസരിച്ചാണ്. ഓംസ് ലോയിൽ കറണ്ടിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് വോൾട്ടേജിനെ റെസിസ്റ്റൻസ് കൊണ്ട് ഹരിക്കുന്നതാണ്. ഇവിടെ നമ്മുടെ വോൾട്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂട്രൽ എർത്ത് തമ്മിലുള്ള വോൾട്ടേജ് ആണ്. റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് എർത്ത് ബിറ്റിന്റെ റെസിസ്റ്റൻസ് ആണ്. നമ്മൾ ന്യൂട്രൽ എർത്ത് തമ്മിലാണല്ലോ ഇവിടെ ഷോർട്ട് ചെയ്യണത്. അപ്പോൾ ആ ഒരു എർത്ത് ബിറ്റിന്റെ റെസിസ്റ്റൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ ഒരു കറണ്ട് ഫ്ലോ ഇവിടുത്തെ ഉണ്ടാവുന്നത്. അപ്പം ഇവിടെ നമുക്ക് neutral voltage three point three one ഉണ്ടായ സാഹചര്യത്തിൽ എർത്ത് ബിറ്റിന്റെ റെസിസ്റ്റൻസ് മുന്നൂറ്റി അമ്പത്തിരണ്ടാണ്. അത് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. Three point three one voltage, അതിനെ നമ്മൾ റെസിസ്റ്റൻസ് കൊണ്ട് ഹരിക്കും, മുന്നൂറ്റി അമ്പത്തിരണ്ട് ഹരിക്കുമ്പോഴത്തേക്ക് നമുക്ക് zero point zero zero nine അത് നമുക്കിവിടെ നോട്ട് ചെയ്യാം. Zero point zero zero nine
Four ampere, nine point four milli ampere.
നമ്മൾ മെഷർ ചെയ്ത സമയത്ത് നമുക്ക് കിട്ടിയത് eight point seven milli ampere ആണ്. അപ്പോൾ ആ ഒരു വോൾട്ടേജ് ചില സമയങ്ങളിൽ ചെറുതായിട്ട് വേരി ചെയ്യാം. നമ്മൾ വോൾട്ടേജ് ചെക്ക് ചെയ്ത സമയത്തും നമ്മൾ ടെസ്റ്റിംഗ് ചെയ്ത സമയത്തുള്ള ചെറിയ ഒരു വോൾട്ടേജ് ഡിഫറൻസ് വരാം. അതുപോലെ തന്നെ നമ്മുടെ ലീക്കേജ് ക്ലാമ്പ് മീറ്ററിൻ്റെ ആക്യുറസിയുടെ പ്രോബ്ലം വരാം. എർത്ത് ബിറ്റിൻ്റെ റെസിസ്റ്റൻസ് നമ്മൾ ആ ഒരു മൾട്ടിമീറ്റർ ഉപയോഗിച്ച് റെസിസ്റ്റൻസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ആ റെസിസ്റ്റൻസ് മീറ്ററിൽ കാണിച്ചേക്കുന്നത് പ്രോപ്പറായിട്ടുള്ള റീഡിങ് അല്ലെങ്കിൽ എല്ലാ മീറ്ററുകൾക്കും ചെറിയ എറർ ഉണ്ടാവും. അപ്പോൾ ആ ഒരു എററിനനുസരിച്ചുള്ള ഒരു ചെറിയ എറർ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. Eight point seven milli ampere ആണ് നമുക്ക് പ്രാക്ടിക്കലി ചെയ്ത് നോക്കിയപ്പം കിട്ടിയത്. നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തപ്പം കിട്ടിയത്
Nine point four milli ampere.
അപ്പോൾ ആ ഒരു വളരെ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. തൊട്ട് താഴത്തെ സാഹചര്യത്തിൽ നോക്കുക. താഴത്തെ സാഹചര്യത്തിൽ ത്രീ പോയിന്റ് ടു എയ്റ്റ് വോൾട്ടിൽ നൂറ്റി മുപ്പത് പോയിന്റ് മൂന്ന് ഓമാണ്. അവിടെ നമുക്ക് കിട്ടിയത് ട്വൻറ്റി ഫൈവ് മില്ലി ആമ്പിയർ ആണ്. ഇവിടെ R C C B trip ആവുകയും ചെയ്തു. നമ്മുടെ എൽ ആൻഡ് ഡിയുടെ R C C B trip ആവാനായിട്ട് ഏകദേശം ട്വൻറ്റി മില്ലി ആമ്പിയർ ആണ് എടുത്തത്. അപ്പോൾ ഇവിടെ ട്വൻറ്റി ഫൈവ് മില്ലി ആമ്പിയർ വന്ന സമയത്ത് ആ ഒരു എൽ ആൻഡ് ഡിയുടെ ആർ സി സി ബി ട്രിപ്പായി. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ട്രിപ്പിംഗ് കറണ്ടിന്റെ കാൽക്കുലേഷൻ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു.
അപ്പോൾ ഈ കണക്കിൽ പ്രധാനമായിട്ടും നമ്മൾ പറഞ്ഞത് ആ ഒരു റെസിഡ്യൂവൽ കറണ്ട് ക്രിയേറ്റ് ആവുന്നതിനുള്ള ആ ഒരു ഇക്വേഷനെ പറ്റിയാണ്. അതായത് നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് മുപ്പത് മില്ലി ആമ്പർ ന്യൂട്രൽ എർത്തും ഷോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ മുപ്പത് milli ampere residual current R C C ബിക്കുള്ളിൽ create ആവുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ വീട്ടിലെ വോൾട്ടേജും എർത്ത് പിറ്റിന്റെ റെസിസ്റ്റൻസിനും ബന്ധമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾ ഇനിയും ചെയ്യേണ്ടത് നിങ്ങളുടെ വീട്ടിലെ ന്യൂട്രൽ എർത്ത് തമ്മിലുള്ള വോൾട്ടേജ് വൺ വോൾട്ട് ഉള്ള സാഹചര്യത്തിൽ മുപ്പത് മില്ലി ആമ്പറിന്, അത് കറക്റ്റ് മുപ്പതായിട്ട് തന്നെ എടുക്കാം, മുപ്പത് മില്ലി ആമ്പറിന്റെ ഒരു R C C B trip ആവണമെങ്കിൽ, ന്യൂട്രൽ എർത്തും ഷോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ട്രിപ്പ് ആവണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ട എർത്ത് പിറ്റിന്റെ റെസിസ്റ്റൻസിന്റെ വാല്യൂ എത്രയാണെന്ന് ഈ ഒരു കാൽക്കുലേഷൻ ഉപയോഗിച്ചിട്ട് നിങ്ങളൊന്ന് കണ്ടുപിടിച്ചിട്ട് കമന്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി കാണും എന്ന് കരുതുന്നു. ന്യൂട്രൽ എർത്തും ഷോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ചില സ്ഥലങ്ങളിൽ ട്രിപ്പ് ആവുന്നില്ല, ചില സ്ഥലങ്ങളിൽ ട്രിപ്പ് ആവുന്നു, ചില സമയങ്ങളിൽ ന്യൂട്രൽ എർത്ത് ഷോർട്ട് ചെയ്യുന്ന സമയത്ത് ട്രിപ്പ് ആവുന്നു, ചില സമയങ്ങളിൽ ന്യൂട്രൽ എർത്ത് ഷോർട്ട് ചെയ്യുന്ന സമയത്ത് ട്രിപ്പ് ആവുന്നില്ല.
ഈ ചില സമയങ്ങളിൽ ട്രിപ്പ് ആവുന്നതും ചില സമയങ്ങളിൽ ട്രിപ്പ് ആവാത്തതും അവിടുത്തെ ന്യൂട്രൽ വോൾട്ടേജ് വേരി ചെയ്യുന്നതുകൊണ്ടാണ്. ചില സമയങ്ങളിൽ ന്യൂട്രൽ വോൾട്ടേജ് കൂടുതലായിരിക്കും, ചില സമയങ്ങളിൽ ന്യൂട്രൽ വോൾട്ടേജ് കുറവായിരിക്കും. അപ്പോൾ ആ ഒരു ക്രിയേറ്റ് ആവുന്ന റെസിഡ്യൂവൽ കറണ്ടിനുണ്ടാവുന്ന വ്യത്യാസങ്ങൾ കൊണ്ടാണ് ചില സമയങ്ങളിൽ മാത്രം ട്രിപ്പ് ആവണത് ന്യൂട്രൽ എർത്തും ഷോർട്ട് ചെയ്യുന്ന സമയങ്ങളിൽ.
അപ്പം അതിനെക്കുറിച്ചൊക്കെ ഏകദേശം ഒരു ഐഡിയ കിട്ടി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഇലക്ട്രീഷ്യന്മാരായ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി.